നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ചെങ്കോട്ട സ്ഫോടന കേസിൽ അറസ്റ്റിലായ ഭീകരൻ ആദിൽ മജീദ് റാത്തറിന്റെ വസതിയിൽ നിന്ന് പിടിച്ചെടുത്ത ഫോണുകളിൽ കശ്മീരി സ്ത്രീകളുടെ അശ്ലീല ചിത്രങ്ങളും വീഡിയോ കോൾ രേഖകളും കണ്ടെത്തി. ജമ്മു കാശ്മീരിൽ സ്വദേശിയായ ആദിലിനെ കഴിഞ്ഞയാഴ്ചയാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ഇയാൾ മുമ്പ് സഹാറാൻപൂരിലെ ഫേമസ് ഹോസ്പിറ്റലിൽ ഡോക്ടറായി ജോലി ചെയ്യുകയായിരുന്നു. ഇയാളുടെ വസതിയിൽ നടത്തിയ പരിശോധനയിൽ 14 മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്തിരുന്നു. ഈ ഫോണുകളിൽ നിന്നാണ് ഒന്നിലധികം കശ്മീരി സ്ത്രീകളുമായുള്ള അശ്ലീല ഫോട്ടോകളും വീഡിയോ കോൾ രേഖകളും കണ്ടെത്തിയത് എന്ന് അന്വേഷണ സംഘം പറയുന്നു. സെക്ഷൻ ആപ്പിലും വാട്സാപ്പിലും രാത്രി വൈകിയുള്ള എൻക്രിപ്റ്റഡ് ചാറ്റുകളും കണ്ടെത്തിയതായി ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. പ്രാദേശിക ഡോക്ടർമാരുമായി അടുപ്പം സ്ഥാപിക്കുന്നതിനും വ്യക്തിപരമായ വിവരങ്ങൾ ചോർത്തുന്നതിനും വേണ്ടി കശ്മീരി സ്ത്രീകളെ ഉപയോഗിക്കുന്ന ഹണി ട്രാപ്പ് രീതിയാണ് ഇതിന് പിന്നിലെന്ന് സംശയിക്കുന്നതായി ഉദ്യോഗസ്ഥർ പറയുന്നു. ഇയാൾ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന് സഹായം നൽകിയിരുന്നോ എന്നതിനെക്കുറിച്ച് ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സ്ക്വാഡും മറ്റ് സുരക്ഷാ ഏജൻസികളും ജമ്മു കാശ്മീർ പോലീസിന്റെ പ്രത്യേക യൂണിറ്റും ചേർന്ന് അന്വേഷിക്കുകയാണ് എന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. സഹാറൻപൂരിൽ നടത്തിയ റെയ്ഡ് അദീലിന്റെ രാത്രികാല സന്ദർശകരെ കുറിച്ച് മറ്റ് രണ്ട് ഡോക്ടർമാരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചതായും അന്വേഷണ സംഘം അറിയിച്ചു. ചെങ്കോട്ട സ്ഫോടനത്തിൽ അറസ്റ്റിലായ വനിതാ ഡോക്ടർ ഷഹീന് ലഷ്കർ ഇ ത്വയ്ബയുമായി ബന്ധമെന്ന സൂചനയും ലഭിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിർണായകമായ ഡയറി കുറിപ്പുകൾ ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. സ്ഫോടനത്തിന്റെ സൂത്രധാരനെന്ന് കരുതുന്ന മുസാഫർ അഫ്ഗാനിസ്ഥാനിലെന്നാണ് സൂചന. തുർക്കിയിൽ നിന്ന് അബു ഉക്കാസ എന്നയാളാണ് ഡോക്ടർമാരെ നിയന്ത്രിച്ചത്. അതേസമയം സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഡോക്ടർ ഉമർ ഉപയോഗിച്ച ഫോണുകൾ കണ്ടെത്താനും ശ്രമം നടത്തിവരികയാണ്. കേസിൽ കൂടുതൽ അറസ്റ്റിലേക്ക് കടക്കുകയാണ് ദേശീയ അന്വേഷണ ഏജൻസി. നിലവിൽ വിവിധ സംസ്ഥാനങ്ങളിൽ പരിശോധന തുടരുകയാണ്. കേസിലെ പ്രധാന പ്രതി ഉമർ നബിയുടെ സഹായി അമീർ റാഷിദിനെ NIA ഇന്നലെ പിടികൂടിയിരുന്നു. നേരത്തെ കേസുമായി ബന്ധപ്പെട്ട കസ്റ്റഡിയിലായ വനിതാ ഡോക്ടർ അടക്കം 3 പേരുടെ അറസ്റ്റ് ഏജൻസി രേഖപ്പെടുത്തും. അതേസമയം അറസ്റ്റിലായ ഭീകരർ ആദിലിന്റെ സഹോദരൻ മുസാഫറിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഇയാൾ നിലവിൽ അഫ്ഗാനിസ്ഥാനിൽ ആണെന്നാണ് വിവരം. സ്ഫോടനത്തിന്റെ സൂത്രധാരൻ ഇയാളാണെന്നാണ് അന്വേഷണ ഏജൻസികൾ കരുതുന്നത്. വൈറ്റ് കോളർ ഭീകര സംഘടനത്തിൽ കൂടുതൽ പേരുണ്ടെന്ന നിഗമനത്തിലാണ് NIA സംഘമെന്ന് വ്യക്തമാവുകയാണ്.